ആയിരം രൂപയോ അതിന്റെ ഗുണിതങ്ങളോ മാസത്തവണകളായി അടയ്ക്കാവുന്നതാണ്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. വേഗമാകട്ടെ, ഹയ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമാകൂ. Haya Gold and Diamonds. C B S E സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, WANDOOR.
Kalikavu അടക്കാക്കുണ്ടിൽ ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിനെ കടിച്ചു കൊന്ന നരഭോജി കടുവയെ കണ്ടെത്താൻ തിരച്ചിൽ തുടരുന്നതിനിടയിൽ NILAMBUR സൗത്ത് ഡി എഫ് ഒ ധനിക് ലാലിനെ സ്ഥലം മാറ്റി വനം വകുപ്പ്. തിരുവനന്തപുരത്തെ വനം വകുപ്പ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്കാണ് സ്ഥലമാറ്റം. പകരം എ സി എഫ് കെ രാഗേഷിനാണ് NILAMBUR സൗത്തിന്റെ ചുമതല നൽകിയിട്ടുള്ളത്.
ഇന്ന് രാവിലെ കൂടി കടുവയെ കണ്ടെത്താനുള്ള പരിശോധനകൾ സംബന്ധിച്ച് ഡി എഫ് ഒ മാധ്യമങ്ങളെ കണ്ട് വിശദീകരിച്ചിരുന്നു. കടുവ ടാപ്പിംഗ് തൊഴിലാളിയെ കടിച്ചുകൊന്ന സംഭവത്തിൽ വകുപ്പ് മന്ത്രിക്ക് എതിരെ രൂക്ഷ വിമർശനവുമായി നേതാക്കളും ജനങ്ങളും രംഗത്ത് വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഡിഎഫ്ഒയെ ബലിയാടാക്കി രക്ഷപ്പെടാനുള്ള വനം വകുപ്പിന്റെ തന്ത്രം കൂടിയാണ് ഡിഎഫ്ഒയുടെ സ്ഥലംമാറ്റത്തിന് പിന്നിലുള്ളത്. Malappuram ജില്ലയിൽ വന്യമൃഗശല്യം വ്യാപകമാവുകയും കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടയിൽ രണ്ട് ആദിവാസികൾ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന്റെ നടുക്കം മാറും മുൻപാണ് വ്യാഴാഴ്ച രാവിലെ ഏഴ് മണിയോടെ റബ്ബർ ടാപ്പിംഗ് നടത്തിക്കൊണ്ടിരുന്ന ഗഫൂറിനെ കടിച്ചുകൊണ്ടുപോയി കൊന്നു തിന്നത്. ഡിഎഫ്ഒയെ സ്ഥലം മാറ്റി ജനങ്ങളുടെ പ്രതിഷേധം തണുപ്പിക്കാനാണ് നീക്കം. സംഭവം നടന്ന് മൂന്ന് ദിവസമായിട്ടും വനംമന്ത്രി എ കെ ശശീന്ദ്രൻ സംഭവസ്ഥലത്തേക്ക് എത്തിയിട്ടില്ല. വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും എത്തിയിട്ടില്ല. News desk, East Live.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.